അപ്പോ ഇന്ത്യൻ വ്യോമസേനയുടെ 93-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരൊറ്റ പ്രവൃത്തി അത് pakistan എ ലോകത്തിന്റെ മുമ്പിൽ തന്നെ നാണം കെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യ മുഴുവൻ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദേശസ്നേഹികൾ മാത്രം ഈ വീഡിയോ കാണുക. നമസ്കാരം. അപ്പോ ഈ സ്വർണ്ണക്കൊള്ള, അതുപോലെ തന്നെ സർക്കാരിന്റെ അഴിമതി, ചികിത്സയിലുള്ള പിഴവ് കാരണം പലർക്കും പല ദുരനുഭവങ്ങൾ ഉണ്ടാവുന്നു, ഡോക്ടറെ വെട്ടുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി വാർത്തകൾ. ഇതെല്ലാം നമുക്ക് അത്ര സന്തോഷം തരുന്ന വാർത്തകളല്ല. പക്ഷേ നമുക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് വളരെ സന്തോഷം തരുന്നതാണ്. മാത്രമല്ല അത് രാജ്യസ്നേഹികൾ മാത്രം കാണുക, അല്ലാത്തവർക്ക് അത്രയ്ക്ക് ഈ വാർത്ത ദഹിച്ചു എന്ന് വരില്ല. കാരണം ഇന്നലെ, അതായത് ഒക്ടോബർ 8-ന് നമ്മളുടെ ഇന്ത്യൻ വ്യോമസേനയുടെ 93-ാം വാർഷികമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആഘോഷങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് ഒരു പ്രത്യേക പോസ്റ്റ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പോസ്റ്റാണ് ഇപ്പോൾ ഇന്ത്യൻ ജനത മൊത്തം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ തവണത്തെ വ്യോമസേനയുടെ ആ ഒരു ആഘോഷം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു സംഭവം ഇന്ത്യ നല്ല രീതിയിൽ കാഴ്ചവെച്ചു. അതോടുകൂടി pakistan ഇലെ ഒത്തിരി വ്യോമത്താവളങ്ങൾ എന്ന് പറയുന്നത് തകർക്കപ്പെട്ടു. മാത്രമല്ല ഭീകരരുടെ, അതും വലിയ വലിയ ഭീകര പ്രസ്ഥാനങ്ങളുടെ തന്നെ പരിശീലന കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. അതില് നമ്മളുടെ US-ന്റെ എന്ന് പറയാവുന്ന ആണവായുധങ്ങൾ സ്ഥിരീകരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതും ഒരു പരിധിവരെ നമുക്ക് അതിൻ്റെ അടുത്ത് വരെ എത്തി ഒന്ന് ഞെട്ടിക്കാൻ പറ്റി. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി നല്ല കാര്യങ്ങൾ, അതായത് രാജ്യസ്നേഹികൾക്ക് വീര്യം പകരുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് നടന്നു. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ചത്, അതായത് ഇതെല്ലാം pakistan ന്റെ ഉള്ളിൽ പോയിട്ട് ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ അതിലേറ്റവും വലിയ പങ്ക് വഹിക്കുക എന്ന് പറയുന്നത് വ്യോമസേന തന്നെയായിരിക്കും. അപ്പോൾ ആ വ്യോമസേനയുടെ 93-ാം വാർഷികമാണ് നടന്നത്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വാർഷികം. അപ്പോൾ ആ വാർഷികം എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും വിചാരിക്കും pakistan എതിരെയുള്ള ഒരു സംഭവം, pakistan എ ലോകത്തിന്റെ മുമ്പിൽ നാണം കെടുത്തി എന്ന് പറയുന്ന ഒരു സംഭവം എന്നൊക്കെ പറയുമ്പോൾ ഏതെങ്കിലും ശക്തി പ്രകടനം, അതായത് എയർ ഷോ അല്ലെങ്കിൽ സൈനിക അഭ്യാസങ്ങൾ, ഇതൊക്കെയായിരിക്കും നടത്തിയിട്ടുണ്ടാവുക എന്നുള്ളത്. പക്ഷേ നമ്മളുടെ ഇന്ത്യൻ വ്യോമസേന എന്ന് പറയുന്നത് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും, അതായത് ചെറുപ്പക്കാരാണല്ലോ കൂടുതലും, ഈ ചെറുപ്പക്കാർക്ക് മാത്രമല്ല ട്രോളാൻ അറിയാവുന്നത്, കൃത്യമായിട്ട് ഇന്ത്യൻ വ്യോമസേനയ്ക്കും നല്ല രീതിയിലുള്ള ട്രോളുകൾ ഇറക്കാൻ അറിയാം എന്ന് തെളിയിച്ചു. അതായത് അതിലെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു ആഘോഷ ചടങ്ങിലെ മെനു തന്നെയായിരുന്നു. മെനു എന്ന് പറയുന്നത് ഈ pakistan ന്റെ സ്ഥലങ്ങൾ, വ്യോമത്താവളങ്ങൾ എന്ന് പറയുന്നത് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു മെനു ആയിരുന്നു. അതായത് ഭക്ഷണ വിഭവങ്ങൾക്കെല്ലാം ഈ ആക്രമിക്കപ്പെട്ട സ്ഥലങ്ങളുടെ അല്ലെങ്കിൽ നമ്മൾ ആക്രമിച്ച സ്ഥലങ്ങളുടെ പേര് വെച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു അതിനുണ്ടായിരുന്നത്. അതായത് ഞാൻ ഒന്ന് വായിക്കാം. അതായത് Rawalpindi chicken tikka masala, Rafiqui Rara mutton, Bholari paneer methi malai, Sukkur Sham Savera kofta, Sargodha dal makhani, Jacobabad mewa pulao, Bahawalpur naan. ഇതായിരുന്നു ഭക്ഷണ വിഭവങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് മധുരവും കഴിക്കണമല്ലോ. അപ്പോ ഡെസേർട്ടുകൾ എന്ന് പറയുന്നത് അതിനെയും അവർ വെറുതെ വിട്ടില്ല. അതായത് അതിന് ഭീകര കേന്ദ്രങ്ങളുടെ പേരുകളാണ് അവർ നൽകിയത്. അതായത് ബാലാക്കോട്ട് തിറാമിസു, മുസാഫറാബാദ് കുൽഫി ഫലൂദ, മുറിദ് കെ മീത്ത പാൻ. ഇതായിരുന്നു മെനു എന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് ആരാണ് ഷെയർ ചെയ്തതെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പ്രായമുള്ള ഒത്തിരി ഉയർന്ന പോസ്റ്റുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു റിട്ടയർഡ് ആർമി ഓഫീസറാണ് KJS Dhillon എന്ന് പറയുന്ന ഒരു ഓഫീസറാണ് ഈ menu card നമുക്ക് എക്സിലൂടെ ഷെയർ ചെയ്ത് തന്നത്. അതാണ് ഇപ്പോൾ ഇന്ത്യ മൊത്തം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് pakistan എ 8-ാം തീയതി സൽക്കാര ചടങ്ങിൽ വെച്ച് പ്രതീകാത്മകമായിട്ട് നമ്മളുടെ വ്യോമസേന ഉദ്യോഗസ്ഥർ ചുട്ടു തിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി സമീപഭാവിയിൽ നമ്മളുടെ ഇന്ത്യൻ ഹോട്ടലുകളിലും ഈ മെനു പ്രതീക്ഷിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ നമുക്കും ചുട്ടു തിന്നാം എന്ന് തന്നെ കരുതാം.